മകം നക്ഷത്രത്തെ പരിചയപ്പെടാം. നമ്മുടെ ചിങ്ങം രാശിയെ ഇംഗ്ലീഷുകാർ ലിയോ എന്ന് വിളിക്കുന്നു. ഈ ഗണത്തിൽപ്പെട്ട ഒരു നക്ഷത്രമാണ് മകം. ഒരു സിംഹത്തിന്റെ രൂപത്തിൽ ആകാശത്ത് വിന്യാസമുള്ള ഈ കൂട്ടത്തിൽ റെഗുലസ് എന്ന് വിളിക്കുന്ന നക്ഷത്രമാണ് നമ്മുടെ മകം. ലിയോ കൂട്ടത്തിൽ ഏറ്റവും തെളിമയുള്ള നക്ഷത്രമാണിത്. ഭൂമിയിൽ നിന്നും എഴുപത്തിയൊൻപത് പ്രകാശവർഷം അകലെയാണിതുള്ളത്. ഒറ്റ നക്ഷത്രമായാണിത് നമുക്ക് തോന്നുന്നതെങ്കിലും നാല് നക്ഷത്രങ്ങൾ രണ്ട് ചെറുജോഡിയായി വളരെ അടുത്ത് കൂടി നിൽക്കുന്ന ഒരു ചെറുകൂട്ടമാണിത്. തെളിഞ്ഞ രാത്രികാല ആകാശത്തു നോക്കി സിംഹരൂപത്തിന്റെ മുൻകാലുകളുടെ ഭാഗത്തായി മകം നക്ഷത്രത്തെ കണ്ടെത്താൻ ശ്രമിക്കുക. പൂരം നക്ഷത്രത്തെ പരിചയപ്പെടാം. മകം നക്ഷത്രത്തെ പോലെ തന്നെ ചിങ്ങം രാശി ഗണത്തിൽപ്പെട്ട രണ്ട് നക്ഷത്രങ്ങളാണ് നമ്മുടെ പൂരം എന്നറിയപ്പെടുന്നത്. ഒരു സിംഹത്തിന്റെ രൂപത്തിൽ ആകാശത്ത് വിന്യാസമുള്ള ഈ കൂട്ടത്തിൽ അതിന്റെ പുറകുവശം ഉള്ള നക്ഷത്രങ്ങളാണിത്. സോസ്മ അഥവാ ഡെൽറ്റ ലിയോണിസ്, ചേർട്ടാൻ അഥവാ തീറ്റ ലിയോണിസ് എന്നീ രണ്ട് നക്ഷത്രങ്ങളാണിവ. സോസ്മ ഭൂമിയിൽ നിന്നും അൻപത്തിയെട്ട് പ്രകാശവർഷം അകലെയാണ്. ചേർട്ടാൻ ഭൂമിയിൽ നിന്നും നൂറ്റി അറുപത്തിയഞ്ച് പ്രകാശവർഷം അകലെയാണ്. തെളിഞ്ഞ രാത്രികാല ആകാശത്ത് നോക്കി പൂരം നക്ഷത്രത്തെ കണ്ടെത്താൻ ശ്രമിക്കുക. ഉത്രം നക്ഷത്രത്തെ പരിചയപ്പെടാം. പൂരം നക്ഷത്രത്തെ പോലെ തന്നെ ഇതും ലിയോ നക്ഷത്രഗണം, അതായത് നമ്മുടെ ചിങ്ങം രാശിയിലാണുള്ളത്. ആധുനിക ശാസ്ത്രം ഇതിനെ ഡിനെബോള എന്ന് വിളിക്കുന്നു. പ്രകാശ തീവ്രതയുടെ കണക്കിൽ ഇത് ലിയോ കൂട്ടത്തിലെ രണ്ടാമനാണ്. ഭൂമിയിൽ നിന്നും മുപ്പത്തിയാറ് പ്രകാശവർഷം അകലെയുള്ള ഇത് നമ്മുടെ സൂര്യനേക്കാൾ വലുതും പതിനഞ്ച് ഇരട്ടി പ്രകാശമേറിയതുമാണ്. പ്രായം നോക്കിയാൽ ഇത് നക്ഷത്രക്കൂട്ടത്തിലെ ഒരു ചെറുപ്പക്കാരനാണ്. തെളിഞ്ഞ രാത്രിയിൽ സിംഹരൂപത്തിൽ വിന്യാസമുള്ള കൂട്ടത്തിൽ സിംഹത്തിന്റെ വാലറ്റത്തായി കാണുന്ന ഈ നക്ഷത്രത്തെ കാണാൻ ശ്രമിക്കുക. അത്തം നക്ഷത്രത്തെ പരിചയപ്പെടാം. കോർവസ് എന്ന ലാറ്റിൻ പേരിന്റെ അർത്ഥം കാക്ക എന്നാണ്. ഈ പേരിൽ അറിയപ്പെടുന്ന ഒരു ചെറുനക്ഷത്രക്കൂട്ടത്തെ നാം മലയാളികൾ അത്തകാക്ക എന്ന് വിളിക്കുന്നു. ഒരു കാക്കയുടെ രൂപവിന്യാസമുള്ള ഈ അഞ്ച് നക്ഷത്രങ്ങളെയാണ് അത്തം എന്ന് വിളിക്കുന്നത്. ജീനെ എന്നുകൂടി അറിയപ്പെടുന്ന ഗാമാ കോർവിയാണ് ഇതിലെ തിളക്കം കൂടിയ നീല നക്ഷത്രം. ഭൂമിയിൽ നിന്നും നൂറ്റി അൻപത്തിനാല് പ്രകാശവർഷം അകലെയാണ്. സൂര്യനേക്കാൾ വളരെ വലുതാണിത്. അൽഗൊരാബ് എന്ന് വിളിക്കുന്ന രണ്ടാമൻ ഭൂമിയിൽ നിന്നും എൺപത്തിയേഴ് പ്രകാശവർഷം അകലെയാണുള്ളത്. മൂന്നാമൻ ക്രാസ് എന്ന ബീറ്റ കോർവിയാണ്. ഭൂമിയിൽ നിന്നും നൂറ്റിനാൽപ്പത്തിയാറ് പ്രകാശവർഷം അകലെയാണ്. മിൻഗാർ എന്ന എപ്സിലോൺ കോർവിയാണ് നാലാമൻ. ഈ ചുവന്ന ഭീമൻ ഭൂമിയിൽ നിന്നും മുന്നൂറ്റി പതിനെട്ട് പ്രകാശവർഷം അകലെ. അഞ്ചാമനെ ആൽച്ചിബ് എന്ന് വിളിക്കുന്നു. ഭൂമിയിൽ നിന്ന് ഏകദേശം നാൽപ്പത്തി ഒൻപത് പ്രകാശവർഷം അകലെയാണ്.
ചിത്തിര നക്ഷത്രത്തെ പരിചയപ്പെടാം. ഒരു കന്യകയുടെ രൂപത്തിൽ വിന്യാസമുള്ള നക്ഷത്രക്കൂട്ടത്തെ ഇംഗ്ലീഷുകാർ വിർഗോ എന്നും നമ്മൾ കന്നി എന്നും വിളിക്കുന്നു. ഈ കൂട്ടത്തിൽപ്പെട്ട സ്പിക്ക എന്ന നക്ഷത്രമാണ് നമ്മുടെ ചിത്തിര. കന്യകയുടെ ഇടത്തെ കൈപ്പത്തിയുടെ സ്ഥാനത്താണിതുള്ളത്. പ്രകാശതീവ്രതയുടെ കാര്യത്തിൽ ഇത് കൂട്ടത്തിലെ ഏറ്റവും പ്രകാശമേറിയതും രാത്രി ആകാശത്തു ഇരുപതാം സ്ഥാനത്തുമാണ്. ഭീമാകാരമായ ഒരു നീല നക്ഷത്രമാണിത്. ഭൂമിയിൽ നിന്നും ഇരുന്നൂറ്റി അൻപത് പ്രകാശവർഷം അകലെയുള്ള സ്പിക്ക അഥവാ ചിത്തിരയെ രാത്രിയാകാശത്തു നോക്കി കണ്ടെത്താൻ ശ്രമിക്കുക. ചോതി നക്ഷത്രത്തെ പരിചയപ്പെടാം. ഉത്തരാർദ്ധ ഖഗോളത്തിലെ ഒരു നക്ഷത്രരാശിയാണ് അവ്വപുരുഷൻ അഥവാ ബോട്ടീസ്. രാത്രിയിൽ കാണുന്ന നക്ഷത്രങ്ങളിൽ പ്രഭ കൊണ്ട് നാലാം സ്ഥാനത്തുള്ളതും ഉത്തരാർദ്ധഗോളത്തിലെ ഏറ്റവും പ്രകാശമേറിയതുമായ ചോതി ഈ നക്ഷത്രരാശിയിലാണ്. ഒരു ചുവന്ന ഭീമാകാരനായ ഇതിനെ ഇംഗ്ലീഷുകാർ അർട്ടസ് എന്ന് വിളിക്കുന്നു. ചോതി ഭൂമിയിൽ നിന്നും മുപ്പത്തിയേഴ് പ്രകാശവർഷം അകലെയാണ്. രാത്രിയാകാശത്തു നോക്കി ചോതി നക്ഷത്രത്തെ കണ്ടെത്താൻ ശ്രമിക്കുക. വിശാഖം നക്ഷത്രത്തെ പരിചയപ്പെടാം. ഒരു തുലാസിന്റെ രൂപവിന്യാസമുള്ള നക്ഷത്രഗണത്തെ ഇംഗ്ലീഷുകാർ ലിബ്ര എന്നും നാം തുലാം എന്നും വിളിക്കുന്നു. ഇതിൽപ്പെട്ട നാല് നക്ഷത്രങ്ങളാണ് നമ്മുടെ വിശാഖം. തുലാസിന്റെ മധ്യഭാഗ മുകളിലുള്ളതിനെ ആൽഫ ലിബ്രെ എന്ന് വിളിക്കുന്നു. ഭൂമിയിൽ നിന്നും എഴുപത്തിയാറ് പ്രകാശവർഷം അകലെയാണിതുള്ളത്. ഇടതുഭാഗം മുകളിലുള്ള രണ്ടാമനെ ബീറ്റ ലിബ്രെ എന്ന് വിളിക്കുന്നു. ഭൂമിയിൽ നിന്നും നൂറ്റി എൺപത്തി അഞ്ച് പ്രകാശവർഷം അകലെയാണ്. തുലാസിന്റെ ഇടത്തെ തട്ടിന്റെ സ്ഥാനം വിശാഖത്തിലെ മൂന്നാമനായ ഗാമ ലിബ്രയുടേതാണ്. ഭൂമിയിൽ നിന്നും നൂറ്റി അറുപത്തിമൂന്ന് പ്രകാശവർഷം അകലെ നിൽക്കുന്നു. തുലാസിന്റെ മധ്യദണ്ഡ് ഭാഗത്തുള്ള നാലാമനെ അയോട്ട ലിബ്രെ എന്നാണ് വിളിക്കുന്നത്. ഭൂമിയിൽ നിന്നും മുന്നൂറ്റി എൺപത് പ്രകാശവർഷം അകലെ. തെളിഞ്ഞ രാത്രികാല ആകാശത്തു നോക്കി നമ്മുടെ വിശാഖമായ ഈ നാല് നക്ഷത്രങ്ങളെ കണ്ടെത്താൻ ശ്രമിക്കുക. അനിഴം നക്ഷത്രത്തെ പരിചയപ്പെടാം. നമ്മുടെ അനിഴം നക്ഷത്രത്തെ സംസ്കൃതത്തിൽ അനുരാധ എന്നറിയപ്പെടുന്നു. ഒരു തേളിന്റെ രൂപത്തിൽ വിന്യാസമുള്ള നക്ഷത്രഗണത്തെ നാം വൃശ്ചികം എന്ന് വിളിക്കുന്നു. ഇതിൽപ്പെട്ട മൂന്ന് നക്ഷത്രങ്ങളാണ് അനിഴം. തേളിന്റെ തലഭാഗത്തുള്ള മൂന്ന് കൊമ്പുകൾ രൂപപ്പെടുത്തുന്ന ഇവയിൽ ഒന്നാമനെ അക്രബ് എന്ന് വിളിക്കുന്നു. ഭൂമിയിൽ നിന്നും നാനൂറ്റിനാല് പ്രകാശവർഷം അകലെയുള്ള ഇത് ഒരു ബൈനറി സ്റ്റാർ ആണ്. രണ്ടാമനെ ഡിസ്റ്റുബ്ബ എന്ന് വിളിക്കുന്നു. നാനൂറ്റി തൊണ്ണൂറ്റിയൊന്ന് പ്രകാശവർഷം അകലെയുള്ള ഇതും ഒരു ബൈനറി സ്റ്റാർ ആണ്. പൈ സ്കോർപി എന്ന മൂന്നാമൻ അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് പ്രകാശവർഷം അകലെയാണുള്ളത്. തെളിഞ്ഞ രാത്രികാല ആകാശത്തു നോക്കി തേൾ രൂപം കണ്ടെത്തി ഈ അനിഴം നക്ഷത്രങ്ങളെ കാണാൻ ശ്രമിക്കുക.
തൃക്കേട്ട നക്ഷത്രത്തെ പരിചയപ്പെടാം. തേളിന്റെ രൂപമുള്ള വൃശ്ചികം രാശിയിൽ അനിഴം നക്ഷത്രത്തെ കൂടാതെയുള്ള മറ്റു മൂന്ന് നക്ഷത്രങ്ങളാണ് തൃക്കേട്ട എന്നറിയപ്പെടുന്നത്. തേളിന്റെ തലഭാഗത്തായി കാണുന്ന അന്ററീസ് എന്ന സ്റ്റാർ ആണ് ഇതിൽ പ്രധാനി. സൂര്യന്റെ ഏകദേശം നാനൂറ് മടങ്ങ് വ്യാസവും പതിനായിരത്തോളം മടങ്ങ് ദീപ്തിയുമുള്ള ഈ നക്ഷത്രം ഭൂമിയിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ്റി അൻപത്തിനാല് പ്രകാശവർഷം അകലെയായി സ്ഥിതി ചെയ്യുന്നു. വൃശ്ചികം രാശിയിലെ ഏറ്റവും ദീപ്തിയുള്ള ഒരു ചുവന്ന സ്റ്റാർ ആണിത്. നഗ്നനേത്രങ്ങളാൽ വളരെ വ്യക്തമായി ഈ നക്ഷത്രത്തെ കാണാൻ കഴിയും. അതിനടുത്തായി കാണപ്പെടുന്നതും ഭൂമിയിൽ നിന്നും അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പ്രകാശവർഷം അകലെയുള്ളതുമായ സിഗ്മ സ്കോർപി ആണ് രണ്ടാമൻ. മൂന്നാമനെ തൗ സ്കോർപി എന്ന് വിളിക്കുന്നു. നാനൂറ്റി എഴുപത്തിനാല് പ്രകാശവർഷം അകലെ സ്ഥിതി ചെയ്യുന്നു. തെളിഞ്ഞ രാത്രികാല ആകാശത്തു തേൾ രൂപത്തിന്റെ തലഭാഗത്തായി ഈ മൂന്ന് തൃക്കേട്ട നക്ഷത്രക്കൂട്ടത്തെ കണ്ടെത്താൻ ശ്രമിക്കുക.